നമസ്കാരം, എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. അപ്പോൾ തുളസിപ്പൂവും കുറച്ച് തെച്ചിപ്പൂവും വെള്ളപ്പൂവും വെച്ചിട്ട് എങ്ങനെയാണ് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കെട്ടുന്നതെന്ന് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പം നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് നല്ല രീതിയിൽ കെട്ടാൻ പറ്റുന്ന ഒരു മാലയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ഏതെങ്കിലും മാല റെഫർ ചെയ്യാനുണ്ടെങ്കിലും പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഉണ്ടമാല കെട്ടുന്നതിലേക്കായിട്ട് ഞാനിവിടെ തുളസിപ്പൂ എടുത്തിട്ടുണ്ട്, മഞ്ഞ തെച്ചിപ്പൂ എടുത്തിട്ടുണ്ട്, വെള്ളപ്പൂ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുമന്ന തെച്ചിപ്പൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴനാരിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടമാല കെട്ടാൻ പോകുന്നത്. അപ്പോൾ ദർഭപ്പുല്ല് കൊണ്ടിട്ട് കെട്ടാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഴനാര് നമുക്കിവിടെ മുടിഞ്ഞിട്ടും എടുക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു മുടിഞ്ഞിട്ടും കെട്ടി തുടങ്ങാം. എങ്കിലും കുറച്ച് പിരി ആദ്യം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ ഈ കയ്യിൽ ഇങ്ങനെ വെച്ച ശേഷം ഇങ്ങനെ വാഴനാരിനെ എടുത്ത് അകത്തോട്ട് ചുരുട്ടി ഇങ്ങനെ ഇവിടെ വെച്ച് ഇവിടെ ഇറുക്കിയ ശേഷം ഇതിനെ വലിച്ചിങ്ങോട്ടെടുത്ത് ഇതിനെ ഇങ്ങനെ വെക്കണം. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടമാലയുടെ വേറെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കയറി കാണാം. ഇനി നമ്മൾ ഈ വാഴനാരിൽ ഒരു നാരിൻ്റെ തുമ്പിൽ ഒരു കെട്ടിട്ട് വയ്ക്കാം. അതിൽ നമ്മൾ ഈ നാരിൽ ഈ നാര് നിലനിർത്തി വേണം ബാക്കിയുള്ളത് വലിച്ചിടാനായിട്ട്. അത് നമുക്ക് പിന്നീട് മനസ്സിലാവത്തുള്ളൂ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാണെങ്കിൽ മനസ്സിലാവത്തില്ല. അപ്പോൾ കുറച്ച് തുളസി പൂ വെച്ച് തന്നെ നമുക്ക് കെട്ടി തുടങ്ങാം. ഇങ്ങനെ വെച്ച ശേഷം അങ്ങോട്ട് വെറുതെ മടക്കിയേ കൊടുക്കുന്നുള്ളൂ. ഞാൻ കെട്ടിടുന്നില്ല, പിരിക്കുന്നില്ല. പിരിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, എങ്കിലും കെട്ടിടാറാണ് സാധാരണ ചെയ്യാറ്.
അപ്പോൾ ഇനി നമ്മൾ ഈ നാരാണ് നമ്മൾ തുമ്പ് മുടിഞ്ഞിട്ടത്. അപ്പോൾ ഈ നാരിൽ വലിച്ച് പിടിച്ചുകൊണ്ട് ഇതിനെ താഴോട്ട് ഇറക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഉരുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തെച്ചിപ്പൂവാണ് വയ്ക്കാൻ പോകുന്നത്.
ഇനി നമുക്ക് ഇതിനെ ഈ കെട്ടുള്ള നാരിൽ ഉണ്ട്, നമ്മൾ ആദ്യം കെട്ടിട്ട് വെച്ച നാര്, ഈ നാരിനെ നിലനിർത്തിക്കൊണ്ട് ഇത് വലിച്ച് താത്ത് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളപ്പൂ വയ്ക്കാം. ഇത് നമ്മൾ ഒരു വശത്ത് തന്നെ വയ്ക്കണം, അല്ലെങ്കിൽ രണ്ട് വശത്ത് തന്നെ വയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു വശത്ത് മാത്രം ഇങ്ങനെ വെച്ച് പോയാലും മതി. ഉദാഹരണത്തിന് ഇപ്പം ഈ വശത്താണ് വയ്ക്കുക എന്ന് വെച്ചാൽ ഈ വശത്ത് മാത്രം വെച്ച് മടക്കി പോയാലും മതി. അത് കറങ്ങി അങ്ങനെ വന്നോളും.
ഇനി നമുക്ക് ഈ മഞ്ഞത്തെച്ചി വെക്കാം. അപ്പോൾ ഈ മഞ്ഞത്തെച്ചി എന്ന് പറയുന്നത് കട്ടി കുറവുള്ള മഞ്ഞത്തെച്ചിയാണ്. അപ്പോൾ ഇത് അടുക്കുമ്പോൾ തന്നെ നമ്മൾ സൂക്ഷിച്ചടുക്കണം. അപ്പോൾ ഇതുവരെ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി എന്തായാലും ഈ മാല മുഴുവനും കെട്ടി കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ ഈ മാല കെട്ടി അവസാനിക്കാറായി. അപ്പോൾ എന്തെങ്കിലും സംശയം ഇതിൽ തോന്നുന്ന ആൾക്കാർ, ഞാൻ ഉണ്ടമാല കെട്ടുന്ന വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് പോയി നോക്കാം. അപ്പോൾ കെട്ടി അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് മൂന്ന് പിരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി അല്ലാതെ തന്നെ നമുക്ക് ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മാല കെട്ടി അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി പറയുക. എല്ലാവർക്കും നമസ്കാരം.